ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഉഷയെ അമൃത ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇന്ന് CT scan അടക്കം പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് തന്നെ ശസ്ത്രക്രിയയിലേക്ക് കടക്കാനാകുമോ എന്നുള്ളതിന്റെ സാധ്യതയാണ് പരിശോധിക്കുന്നത്. വിദഗ്ധ സംഘത്തെ രൂപീകരിച്ചുള്ള പരിശോധനയായിരിക്കും നടത്തുക എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായി ഉഷ ആ വേദന സഹിച്ച് നിൽക്കുകയാണ്. ഉഷയുടെ മകനും അതോടൊപ്പം തന്നെ ഭർത്താവും അടക്കമുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. ഉഷ വലിയ ബുദ്ധിമുട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്നു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് വ്യക്തമാക്കുന്നത്. 5 വർഷമാണ് ഉഷ ഈ വേദന സഹിച്ച് കഴിഞ്ഞത്. അതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, ഈ വിഷയം അറിഞ്ഞ് സ്കാൻ റിപ്പോർട്ടുമായി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ തിങ്കളാഴ്ച വരൂ, നമുക്കിത് പരിഹരിക്കാം, നിങ്ങളിത് മറ്റാരോടും പറയരുത് എന്ന ഗുരുതരമായ ഒരു പരാമർശം കൂടി അവരുടെ വന്നു വരുന്നു. അങ്ങനെയാണ് ഇന്നലെ ഈ വിഷയം പുറത്തു പറയുന്നത്. 24 ആണ് ഈ വാർത്ത പുറത്തു വിട്ടത്. അതിനുശേഷം KC Venugopal അടക്കമുള്ള ആളുകൾ ഇടപെട്ടാണ് ഉഷയെ ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇന്ന് തന്നെ ശസ്ത്രക്രിയയുടെ നടപടികൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ മെഡിക്കൽ നെഗ്ലിജൻസ് നടത്തിയ ആളുകൾക്കെതിരെ അല്ലെങ്കിൽ അത് വരുത്തിയ ആളുകൾക്കെതിരെ കർശനമായ നടപടി വേണമെന്നാണ് ഉഷയുടെ കുടുംബം പറയുന്നത്. ഉഷയുടെ ഭർത്താവാണ് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചത്. കഴിഞ്ഞ 5 വർഷമായി പ്രകടമായ വേദന ഉഷയ്ക്കുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിൽ ആശുപത്രിയെ സമീപിച്ചിരുന്നു, പുറത്തെ ആശുപത്രിയിലേക്ക് സമീപിച്ചിരുന്നു. അപ്പോഴും ഇതാണ് വസ്തുത എന്ന് മനസ്സിലാക്കില്ല. ഏറ്റവും ഒടുവിൽ ഒരു MRI scan എടുത്തപ്പോഴാണ് ഈ കത്രിക അതിനകത്ത് ഇരിക്കുന്നത് കണ്ടത്. അതിനുശേഷം ഈ സ്കാൻ റിപ്പോർട്ടുമായി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോയി. പക്ഷേ അവിടെ നിന്ന് അനുകൂലമായ നിലപാടുണ്ടായില്ല. പിന്നീട് വരൂ എന്നൊരു മറുപടി മാത്രമാണ് അവിടെ നിന്ന് ലഭിച്ചത്. അതിനുശേഷമാണ് ഇത് വാർത്തയായതും പിന്നീട് ആളുകളുടെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒക്കെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഇതിലൊരു അടിയന്തര നടപടി വേണമെന്ന ആവശ്യം കൂടി ഉഷയുടെ കുടുംബം പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി ഉഷയുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊരു വ്യക്തത വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഉഷ ഇവിടെ അമൃത ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിലാണ് ഉള്ളത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന മകനും അകത്തുണ്ട്. മകനാണ് ബൈസ്റ്റാൻഡറായിട്ട്.
ആ ഓപ്പറേഷൻ ചെയ്ത ആ ഡോക്ടറുടെ സംഭാഷണം കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അഞ്ചല്ല, 50 വർഷം ജീവിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല. അത് യൂറിനറി സ്റ്റോണിന്റെ വേദനയാണ്. ഇതിപ്പം ഈ ഒരു സിംറ്റം വന്നുകൊണ്ട് കണ്ടുപിടിച്ചു. അൾട്രാസൗണ്ട് ചെയ്തിട്ട് പോലും വരാൻ പാടില്ല, ഇൻസ്ട്രുമെന്റ് വരാൻ പാടില്ല എന്നുള്ളതിന് സംശയമില്ല. പക്ഷെ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഇപ്പം ഒരാളുടെ തലയിൽ കെട്ടിയ സിസ്റ്റത്തിലാണ് അതിന്റെ ഫെയിലിയർ. എന്തുകൊണ്ട് ബോർഡ് വെച്ച് എഴുതുന്നില്ല? എഴുതാനുള്ള സ്റ്റാഫില്ല. ആ സ്റ്റാഫ് എഴുതണം, എഴുതി കഴിഞ്ഞ് ഡോക്ടറും കൂടെ ചേർന്ന് ചെക്ക് ചെയ്യണം. അതിനുള്ള സിസ്റ്റം നമുക്കില്ല. അതിനി ഇതുകൊണ്ടെങ്കിലും ഗവൺമെന്റിൽ അത് വന്നാൽ നല്ലതാണ്. കഴിയുന്നത്ര നമ്മൾ ഒരു ഇൻസ്ട്രുമെന്റ് അകത്തിടത്തില്ല. ഇതെങ്ങനെ ഈ വലിയ ട്യൂമർ ആയതുകൊണ്ട് പിന്നെ എന്തോ 3.5 കിലോ അതുകൊണ്ടാണ് അത് ചെയ്തത്. അല്ലെ കോവിഡ് സമയത്ത് നമ്മൾ അങ്ങനെ ഒരു സർജറി ചെയ്യത്തില്ല. ക്യാൻസർ, ഓവറിയിലെ ക്യാൻസർ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെയ്തപ്പോൾ ഫൈബ്രോയിഡ് ആയിരുന്നു. പേഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ആ കോവിഡ് കാലത്ത് കഷ്ടപ്പെട്ട് ചെയ്തത്. ഇപ്പൊ ചെയ്തവർക്കത് വരെയായി.
പക്ഷേ എടോ, ഇത് വയറ്റിലുള്ളതുകൊണ്ട് ഒന്നും അറിയത്തില്ല. വെക്കാന്നല്ലേ, അത് തെറ്റാണ്. പക്ഷേ വയറ്റിൽ ഇതിരുന്നതുകൊണ്ട് ഒന്നും അറിയില്ല. ഇത് പണ്ട് 20 കൊല്ലം മുമ്പ് വെച്ചതും ആകാം, ഇപ്പോൾ വെച്ചതാന്നുള്ളതിന് ഒരു തെളിവുമില്ല. ഇനിയിപ്പോൾ വല്ല കെമിക്കൽ ടെസ്റ്റ് കൊണ്ട് ഇൻസ്ട്രുമെൻ്റ് പഴക്കം കണ്ടുപിടിക്കുമോ അങ്ങനെ വല്ലതും ചെയ്യേണ്ടി വരും, അല്ലാതെ അറിയാൻ പറ്റില്ല.
എന്തൊരു ന്യായീകരണം നോക്കിയവർ അടിച്ച കാരണം പോയിക്കുക ചെയ്യാനുള്ളത്. ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത പ്രവൃത്തി ചെയ്തിട്ട് സിസ്റ്റത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നു. 50 കൊല്ലം കഴിഞ്ഞാൽ പോലും അതിന് കുഴപ്പമില്ലാന്ന്. കത്രിക കുഴപ്പം വരത്തില്ല, കാരണം അതിപ്പോൾ ഏത് ഭാഗത്തിരുന്നാലും അങ്ങനെ തന്നെ. ഒരു മനുഷ്യൻ്റെ ഉള്ളിലാണ് വെച്ച് അതിനെ തുന്നിക്കെട്ടിയത്. എന്നിട്ടും ഒരിത്തിരിയെങ്കിലും ഒരു മനസ്താപം ഉണ്ടോയെന്ന് നോക്കണം. 20 വർഷത്തിന് മുമ്പേ ഉള്ള ഓപ്പറേഷനും വന്നതാകാമെന്ന്. അപ്പോൾ ഇവർ ഈ സ്കാനിനൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? അപ്പോൾ ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഓരോ ഭാഗങ്ങളും അതിൻ്റെ അസുഖങ്ങളും അതിൻ്റെ വലിപ്പം ഇതനുസരിച്ചിട്ടല്ലേ ഇവർ ഓപ്പറേഷനായിട്ട് ഫിക്സ് ചെയ്യുന്നത്. ഓരോ കാര്യങ്ങൾ അവർ ഗ്രഹിച്ചിട്ടല്ലേ അതിൻ്റെ റിപ്പോർട്ട് തരുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ 5 വർഷത്തിന് മുമ്പ് 3.5 കിലോ ഉള്ള ഒരു മുഴ നീക്കം ചെയ്തു എന്ന് ഡോക്ടർ തന്നെ പറയുന്നു. അപ്പോൾ ആ ചെയ്തത് എന്താണെന്ന് പോലും ഒന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെയാണ് ഇവർ ചെയ്യുന്നത്. അന്ന് ആ ഒരു MRI എടുക്കുമ്പം പഴയതായിട്ടുള്ള ടൂൾസ് ഉള്ളിലുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ലേ? അപ്പം എന്താണ് ഇവർ ചെക്ക് ചെയ്യണത്? ഈ സ്ത്രീനെ ആദ്യം കൊണ്ടുവന്ന് വല്ല ഷോക്കും കൊടുപ്പിക്കണം. കാരണം ഇവർ ഇങ്ങനെ ഇത്ര ലാഘവത്തോടെ ഈ ഒരു കാര്യത്തെ കാണുന്നുവെങ്കിൽ ഇവർ ഓപ്പറേഷൻ ചെയ്ത് കൊടുത്ത എത്രയോ ആൾക്കാരുടെ ഉള്ളിൽ പഞ്ഞിക്കെട്ട് കാണുമായിരിക്കും. ഇപ്പോൾ ഇതുപോലൊരു ടൂൾ ഇല്ലാത്തത് കൊണ്ട് അറിഞ്ഞില്ല. ഒരു പഞ്ഞിക്കെട്ടൊക്കെ ഇരുന്ന ആരെങ്കിലും അറിയോ? അതവിടെ ഇരുന്ന് രക്തം പോണ്ട് അത് എന്താണ് ഒരു മുഴ പോലെയല്ലേ കാണുള്ളൂ. അപ്പം എത്ര മാത്രം ഒരു വ്യക്തി ഒരു പേഷ്യൻറ്റിനെ ഇവർ എത്രമാത്രം കരുതലോടുകൂടി കാണുന്നുവെന്ന് ചിന്തിക്കേണ്ടതാണ്. 5 വർഷം കഴിഞ്ഞിട്ടുള്ളതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ ഇത്രമാത്രം സന്തോഷിക്കുന്നെങ്കിൽ ഇവർ സൈക്കോ ആയിരിക്കില്ലേ? പണം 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 എന്നൊരു ചിന്ത മാത്രമാണ് ഉള്ളത്. പൊതു ഇടത്ത് വന്ന് എത്ര ലാഘവത്തോടെ 50 വർഷം ഇരുന്നാലും കുഴപ്പമില്ലാന്ന്. ആ ചേച്ചിയുടെ കണ്ണീര് കാണുമ്പോൾ എത്ര വിഷമം തോന്നും. കാരണം അവർക്ക് ഭയമെന്നാണ് പറഞ്ഞു ഇനി ഇവരുടെ അടുക്കിലോട്ട് ഓപ്പറേഷന് പോകാനായിട്ട്.
ഇത് പുറത്ത് പറഞ്ഞതുകൊണ്ട് അവരടുത്ത് പോയാൽ ഇനി അതിനകത്ത് വേറെ എന്തെങ്കിലും അവരിനി ചെയ്തു വെക്കില്ല എന്ന് ആര് കണ്ട്? ഇൻറ്റേർണലായിട്ടൊരു ബ്ലീഡിങ് വന്നാൽ മതിയല്ലോ ആൾ മരണപ്പെട്ടു പോകാൻ. ഇത്രയും ക്രൂരമായ വ്യക്തികളെ എന്ത് ചെയ്യണം? സസ്പെൻഡല്ല ചെയ്യേണ്ടത്, ഡിസ്മിസ് ചെയ്യണം. ഇവരെ ഡിസ്മിസ് ചെയ്യണം. എന്നിട്ട് ഒരിടത്ത് പോലും ഇനി അവർ പ്രാക്ടീസ് ചെയ്യരുത്. ഇനി ഒരു ക്ലിനിക്ക് പോലും വയ്ക്കാൻ സമ്മതിക്കരുത്. ഇവരെ ആ സർട്ടിഫിക്കറ്റൊക്കെ ക്യാൻസലാക്കുക ചെയ്യാനുള്ളത്. അല്പമെങ്കിലും മനുഷ്യത്വം ഉണ്ടോയെന്ന് നോക്കണം. കാരണം എത്ര ഒരു ലാഘവത്തോടു കൂടി വന്ന് കഥ പറയുന്നത് പോലെ നിന്ന് പറയുന്നു. സിസ്റ്റം ശരിക്ക് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം വന്നത്. അതായത് നഴ്സുമാർ ഇതെല്ലാം ശ്രദ്ധിച്ചില്ല, ഉപകരണങ്ങളെല്ലാം പുറത്തുകൊണ്ടുവന്നും എഴുതി വച്ചില്ല എന്നാണ് ആ പരാതി പറഞ്ഞത്. അപ്പോൾ ആ ഉള്ളിലും ഇവർ ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വയ്ക്കുന്ന ടൂൾസ്, അപ്പോൾ ഇതെല്ലാം എന്താണ് വയറ്റിലാണോ ഇവർ വെക്കുന്നെടുത്ത്? ഈ പഞ്ഞിക്കെട്ട് ഇതെല്ലാം ഇനി എന്തെല്ലാം അതിൻ്റെ ഉള്ളിലുണ്ടാവും? ഇനി ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അവരുടെ ഈ ഓരോ ഓപ്പറേഷൻ്റെയും വീഡിയോ പിടിച്ച് വയ്പ്പിക്കണം. അവിടെയും ക്യാമറ വെച്ച് ഇതെല്ലാം ചെയ്യണം. കാരണം എത്രമാത്രം മോശമായിട്ടാണ് ഇവർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കണ്ടേ? എല്ലായിടവും CCTV മറ്റേത് ഫുട്ടേജൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇവിടെയും ഇനിയൊരു ക്യാമറ വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഓരോ ഓപ്പറേഷനും അതും സേവാക്കി വെക്കണം. എന്നാൽ തന്നെ ഇനി ഇതിനൊരു നടപടി ഉണ്ടാവുള്ളൂ. അതുപോലെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ പോണതിന് മുമ്പ് ആ ചെയ്ത ഭാഗം വീണ്ടും ഒരിക്കൽ കൂടെ MRI എടുത്ത് നോക്കേണ്ട ഒരു രീതിയും വരണം. അന്നേരം അറിയാമല്ലോ അതിനകത്തുള്ള എന്തെങ്കിലും വാരി പറക്കി വച്ചാണ് തുന്നി വിട്ടതെന്ന്. പെട്ടെന്ന് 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 ഓപ്പറേഷൻ ചെയ്ത് തീർക്കുക, അടുത്ത് വീണ്ടും കയറ്റുക എന്ന ഒരു ഇത് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുക, അതിനാവശ്യമായ തുക സമ്പാദിക്കുക. ഒരു മനുഷ്യന് ആവശ്യത്തിനല്ലേ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അല്ലാതെ ഒരു പറവോളം വാരി കയറ്റൂലല്ലോ. എന്നാൽ അതിനുള്ള സമ്പാദിച്ചത് പോരാഞ്ഞിട്ടാണോ വീണ്ടും വീണ്ടും ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്ന ഒരു ലെവലിലോട്ട് പോയി ഇത്രയും മോശം പ്രവർത്തനം ചെയ്യാൻ? ഒരു ലേശം ഉളുപ്പ്, മനുഷ്യത്വം ഒന്ന് തൊട്ട് നീണ്ടിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു കാര്യത്തെ ഇത്ര നിസ്സാരവൽക്കരിച്ച് കാണുമോ എന്നാണ്. സസ്പെൻഡ് ചെയ്തെങ്കിൽ എന്ത് ചെയ്യും? അവർ ക്ലിനിക്കിൽ പോയിരുന്ന് വീണ്ടും പൈസ സമ്പാദിക്കും. എന്നിട്ട് മറ്റൊരു ആശുപത്രിയിലോട്ട് ഇവരെ അങ്ങ് ഡ്യൂട്ടിക്കിടും. ആരെങ്കിലും അറിയാൻ പോകുന്നുണ്ടോ? ഒരു മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ? ആരാ മുമ്പിലിരിക്കണ കൊലയാളിയാണോ ഇനി വേറെ വല്ലവരും ആരെങ്കിലും അറിയോ? കാരണം അസുഖം വന്നവരുടെയൊന്നും ഇൻഫെക്ഷൻ ആവുമെന്ന് പറഞ്ഞിപ്പം ഡോക്ടർമാരും മറ്റെല്ലാവരും നഴ്സുമാരും കൂടുതലിന്ന് മാസ്ക് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു മുഖം ആരെങ്കിലും തിരിച്ചറിയും ഒരു മാസ്ക് വെച്ച് കഴിഞ്ഞാൽ?
ഒരു നിയമപരമായിട്ടും ഒരു ശിക്ഷയൊക്കെ ഇതിനൊക്കെ കൊടുത്താൽ തന്നെ ഇതിനൊരു മാറ്റം വരുള്ളൂ. ഇത്ര ശ്രദ്ധയില്ലായ്മയൊക്കെ മാറി എടുക്കുകയുള്ളൂ. നല്ല ഒത്തിരി ഡോക്ടർമാരുടെ തന്നെ പേര് നശിപ്പിക്കാനായിട്ട് ഇതുപോലെ ഓരോ ആൾക്കാർ എത്ര മോശമാണെന്ന് ഇവരൊന്നും ചിന്തിക്കണ പോലുമില്ല. കലികാലമല്ലാതെ എന്ത് പറയാനായിട്ട്. സർക്കാരിന് 2 ലക്ഷം രൂപ ആ ചേച്ചിക്ക് അനുവദിച്ചുവെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞത് കേട്ടു. സർക്കാരിന്ന് എന്തിനാണ് ഇങ്ങനെ അനുവദിക്കേണ്ട ആവശ്യം? സാധാ വ്യക്തികളിൽ നിന്നെല്ലാം ഊറ്റുന്ന പിഴ പലിശ. ഈ ഡോക്ടർ സമ്പാദിച്ചു വച്ചിരുന്ന കോടിക്കണക്കിന് രൂപയല്ലേ? 5 വർഷം ആ ചേച്ചി അനുഭവിച്ച വേദനയ്ക്ക് ഈ ഡോക്ടറിൽ നിന്ന് തന്നെയാണ് കാശ് മേടിച്ച് കൊടുക്കാനുള്ളത്. 2 ലക്ഷം കൊണ്ട് അവരുടെ ആ വേദന മാറുമോ? ഇനി ഇവരെ നിന്ന് വേണം അവർക്ക് അതിൻ്റെ പിഴ അടപ്പിക്കാനുള്ളത്. അങ്ങനെ വേണം നിയമം ചെയ്യാൻ. തെറ്റ് ചെയ്യുന്നത് ആരോ അവരിൽ നിന്നും പിഴ ഈടാക്കണം. അല്ലാതെ സർക്കാർ 2 ലക്ഷം രൂപ കൊടുത്ത് തൽക്കാലം മുഖം രക്ഷിക്കുകയല്ല വേണ്ടത്. ജോലിയിൽ നിന്ന് പിരിച്ചിടുക, ഇവരുടെ സമ്പാദ്യത്തിൽ നിന്നും പിഴ ഈടാക്കി ആ പേഷ്യൻറ്റിന് കൊടുക്കുക. അത് വേണം ഇനി ചെയ്യാനുള്ളത്.